അച്ഛാ, ഇന്ന് എന്റെ ക്ലാസ് ടീച്ചർ ഞങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചു. ടീച്ചർ ചോദിക്കുക, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനോടാണോ അതോ അമ്മയോടാണോ എന്ന്.
എന്നിട്ട്?
ക്ലാസ്സിൽ 42 കുട്ടികളും അച്ഛനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ മാത്രം അമ്മയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അതെന്തിനാ നീ അങ്ങനെ പറഞ്ഞത്? നിനക്ക് അച്ഛനോടല്ലേ കൂടുതൽ ഇഷ്ടം?
എനിക്കിഷ്ടം അമ്മയോടാ. എന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ചു, എനക്ക് ഭക്ഷണം കോരി തന്നു, എന്നെ കുളിപ്പിച്ചു, എന്നെ മുടി ചീകി തന്നു, എന്നെ സ്കൂളിൽ പറഞ്ഞയച്ചു. ഇതിലേതെങ്കിലും ഒന്ന് അച്ഛൻ ചെയ്തു തന്നിട്ടുണ്ടോ? എന്തിന്, ഞാൻ ചെറുപ്പത്തിൽ നിന്ന് അപ്പിട്ടാൽ പോലും അത് കഴുകാൻ അമ്മേനെയല്ല അച്ഛൻ വിളിക്കാറ്. അതിരിക്കട്ടെ, അച്ഛന് ഏറ്റവും ഇഷ്ടം എന്നെയാണോ അതോ അമ്മേനെയാണോ?
എനിക്ക് കൂടുതൽ ഇഷ്ടം നിന്റെ അമ്മയോടാ.
അമ്മയോടോ? ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്റെ കൂടെയാന്നല്ലേ അച്ഛൻ പറയാറ്?
നിന്റെ അമ്മ രാവിലെ എഴുന്നേറ്റ് എനിക്ക് ബെഡ് കോഫി തരുന്നത്, അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തരുന്നത്, പിന്നെ ചോറ് വെച്ച് തരുന്നത്, എന്റെ ഡ്രസ്സ് വാഷ് ചെയ്ത് അയേൺ ചെയ്ത് തരുന്നത്. നീ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാറുണ്ടോ?